കേരള കർഷക സംഘം തൊടുപുഴ ഈസ്റ്റ് ഏരിയ കൺവെൻഷൻ സംഘടിപ്പിച്ചു. തൊടുപുഴ പെൻഷൻ ഭവൻ ഹാളിൽ നടന്ന convention M M Mani M L A ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക സംഘം തൊടുപുഴ ഈസ്റ്റ് ഏരിയ കൺവെൻഷനാണ് തൊടുപുഴ പെൻഷൻ ഭവൻ ഹാളിൽ സംഘടിപ്പിച്ചത്. ഡോക്ടർ കെ കെ ഷാജിയുടെ അധ്യക്ഷതയിൽ നടന്ന convention M M Mani M L A ഉദ്ഘാടനം ചെയ്തു.
ജന്മിമാര് വലിയ തോതിൽ ഭൂമി കൈവശം വെച്ച് കുടിയാനെ കൊണ്ടും അധ്വാനിക്കുന്ന കർഷക തൊഴിലാളികളെ കൊണ്ടും പണിയെടുപ്പിക്കുക, ന്യായമായ കൂലിയോ ഒന്നും നൽകാതെ ഏറ്റവും വലിയ കടുത്ത ചൂഷണം നടത്തുക. അതാണ് ഒരു മാർഗം. അതാണ്. രണ്ട്, കാർഷിക മേഖലയിൽ പണിയെടുക്കുന്ന പണിയെടുത്ത് കൂലി വാങ്ങി ജീവിക്കുന്ന വിഭാഗം, അത് കർഷക തൊഴിലാളിയാണ്. അവരുടെ ഉപജീവന മാർഗം കൃഷിക്കാരും ഇടത്തരക്കാരും ധനികരുമായ ജന്മിമാരും ഭൂപ്രഭുക്കന്മാരുമായ ആളുകളുടെ വയലേലകളിലും പറമ്പിലും പണിയെടുക്കുക, എന്നിട്ട് കൂലി വാങ്ങി ആ കൂലി കൊണ്ട് ജീവിക്കുക. നമ്മുടെ സമൂഹത്തിൽ ഈ നിലയിൽ നോക്കിയാൽ വിവിധ വിഭാഗമുണ്ട്. കൃഷിക്കാരിൽ തന്നെ ഒരുപാട് വിഭാഗമുണ്ട്. പണ്ടാണ് സ്വന്തമായി പണിയെടുക്കാതെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കൈവശം വെച്ച് കൂലിപ്പണിക്കാരെ കൊണ്ട് കുടികിടപ്പുകാരെ കൊണ്ട് അധ്വാനിപ്പിച്ച് ന്യായമായ കൂലി പോലും കൊടുക്കാതെ വലിയ ചൂഷണം നടത്തുന്ന വിഭാഗങ്ങളുണ്ട്. അവരെ ഭൂപ്രഭുക്കന്മാരെന്ന് നമ്മൾ വിളിക്കും. കുട്ടനാടൻ പാടശേഖരങ്ങളിലും നമ്മുടെ രാജ്യത്തുടനീളം മുൻപുണ്ടായിരുന്നു.
യോഗത്തിൽ നേതാക്കളായ M M Mathew, C S Shaji, P P Chandran, M M Emmanuel തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി C S Shaji secretary, doctor K K Shaji president, V B Jamal treasurer എന്നിവർ അടങ്ങുന്ന മുപ്പത്തൊന്നംഗ കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. News bureau, Thodupuzha.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലായിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാലാ.